വടകരയിൽ ലഭിച്ച രാഷ്ട്രീയ മുൻതൂക്കം കെ എസ് ഹരിഹരന്റെ വിവാദ പരാമർശത്തിലൂടെ നഷ്ടപ്പെടുത്തിയെന്ന് യു ഡി എഫിൽ അമർഷം. വടകരയിൽ ജയിച്ചാൽ പോലും ആ വിജയത്തിന്റെ തിളക്കം കുറയ്ക്കുന്നതാണ് ഹരിഹരന്റെ നടപടിയെന്നാണ് അടക്കം പറച്ചിൽ. പാളയത്തിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നതോടെ ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ മാപ്പു പറഞ്ഞതെന്നാണ് വിവരം. കാഫിർ പരാമർശത്തിൽ പോലീസ് അന്വേഷണം ഇഴഞ്ഞതോടെ വ്യാജ നിർമ്മിതിയുടെ ഉത്തരവാദിത്തം സി പി എമ്മിലേക്ക് ചൂണ്ടുമ്പോഴാണ് കെ എസ് ഹരിഹരന്റെ വാവിട്ട വാക്ക്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പങ്കെടുത്ത പരിപാടിയിലെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ യു ഡി എഫ് നേതൃത്വം തീർത്തും പ്രതിരോധത്തിലാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ തനിക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടക്കുന്നുവെന്ന് കെ കെ ശൈലജയുടെ ആരോപണത്തിൽ ഒരുവിധം മറുപടി നൽകി പ്രതിരോധം സൃഷ്ടിക്കുന്നതിനിടെയാണ് തിരിച്ചടി. ആർ എം പിയുടെ മുതിർന്ന അംഗത്തിൽ നിന്നുണ്ടായ പരാമർശത്തെ ഏതാണ്ട് മുഴുവൻ നേതാക്കളും തള്ളുമ്പോഴും ജാള്യത മറയ്ക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് നേതൃത്വം. ഹരിഹരൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പറയുമ്പോഴും രാഷ്ട്രീയമായി കനത്ത തിരിച്ചടിയാണ് യു ഡി എഫിനുണ്ടായത്. കെ കെ ശൈലജയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതിനു പിന്നാലെ കെ എസ് ഹരിഹരന്റെ വീടിനു നേരെ ആക്രമണമുണ്ടായി. സ്കൂട്ടറിലെത്തിയ സംഘം തേഞ്ഞിപ്പാലം ഒളിമ്പ്രം കടവിലെ വീടിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിനായിരുന്നു സംഭവം. വീടിന്റെ ചുറ്റുമതിലിൽ തട്ടി പൊട്ടിയതിനാൽ അപകടം ഒഴിവായി. വൈകിട്ട് മുതൽ ഒരു സംഘം വീടിന്റെ പരിസരത്ത് റോണ്ട് ചുറ്റുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും സ്ഫോടക വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ ഇതേ സംഘമെത്തി വാരിക്കൊണ്ടുപോയെന്നും ഹരിഹരൻ വെളിപ്പെടുത്തി. വടകരയിൽ നടന്ന സി പി എം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം ജനകീയ പ്രതിഷേധത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ശൈലജയ്ക്കും നടി മഞ്ജു വാര്യർക്കുമെതിരായ അധിക്ഷേപ പരാമർശം. സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുമെന്നാണ്. ടീച്ചറുടെ പോർണോ വീഡിയോ ഉണ്ടാക്കി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത്? മഞ്ജു വാര്യരുടെ വീഡിയോ ഉണ്ടാക്കിയെന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാകും. ആരുണ്ടാക്കാനാണ്? ഇതുണ്ടാക്കിയതിൽ പി മോഹനന്റെ മകൻ ജൂലിയാസിന് വല്ല പങ്കുണ്ടോ എന്നിങ്ങനെയായിരുന്നു പരാമർശം. അതേസമയം പ്രസംഗം വിവാദമായതോടെ കെ എസ് ഹരിഹരൻ ഖേദപ്രകടനം നടത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഖേദപ്രകടനം. വടകരയിൽ നടത്തിയ പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നായിരുന്നു ഹരിഹരന്റെ കുറിപ്പ്. പി എം എ സലാമും സതീശനുമൊക്കെ ഇരിക്കുന്ന വേദിയിലാണ് ഹരിഹരൻ മോശം പ്രസംഗം നടത്തിയത്. എന്തുകൊണ്ട് അപ്പോൾ യു ഡി എഫ് നേതാക്കൾ ഒന്നും പറഞ്ഞില്ലെന്നും മോഹനൻ ചോദിച്ചു. ഹരിഹരൻ നടത്തിയത് യു ഡി എഫ് വടകരയിൽ നടത്തിയ വിദ്വേഷ പ്രചരണത്തിന്റെ തുടർച്ചയാണ്. വടകരയിൽ യു ഡി എഫ് പ്രചരണത്തിനായി എവിടെ നിന്നോ വന്ന ആളുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. സമസ്ത നേതാവ് ഉമ്മർ ഫൈസി സി പി എം വേദിയിൽ നിസ്കരിച്ചത് പോലും ഹരിഹരൻ മ്ലേച്ഛമായി ചിത്രീകരിച്ചു. ഹരിഹരന്റെ പ്രസംഗം കേട്ട് വേദിയിലുണ്ടായിരുന്ന യു ഡി എഫ് നേതാക്കൾ പോലും ചിരിച്ചു. സ്ത്രീവിരുദ്ധ പരാമർശം കേട്ട് ആസ്വദിക്കേണ്ട ആളാണോ പ്രതിപക്ഷ നേതാവടക്കമുള്ളവരെന്നും മോഹനൻ ചോദിച്ചു.